Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ലോക അപസ്മാര ദിനം എന്നാണ്? ഫെബ്രുവരി പതിമൂന്ന്, ഏപ്രിൽ പതിനഞ്ച്, ജൂൺ നാല്, നവംബർ ഇരുപത്തിമൂന്ന്. ഉത്തരം ഫെബ്രുവരി പതിമൂന്ന്. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത്? യുറാനസ്, ബുധൻ, ശുക്രൻ, വ്യാഴം. ഉത്തരം യുറാനസ്. ലോകത്തിലെ ഏറ്റവും വലിയ നദി ഏത്? Amazon, Mississippi, Nile, Ganga. ഉത്തരം നൈൽ. രണ്ട് പ്രാവശ്യം തുടർച്ചയായി ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തി ആരാണ്? Giani Zail Singh, Doctor Zakir Hussain, Doctor Fakhruddin Ali Ahmed, Doctor Rajendra Prasad. ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പാർലമെന്റ് അംഗമായ ആദ്യത്തെ ഇന്ത്യൻ ശാസ്ത്രജ്ഞനാരാണ്? Meghnad Saha, C V Raman, C S Subramaniadas, Krishnakumar. ഉത്തരം മേഘനാഥ് സാഹ. റോഡ് അപകടത്തെ തുടർന്ന് മരിച്ച ഇന്ത്യൻ പ്രസിഡന്റ് ആര്? ആർ വെങ്കിട്ടരാമൻ, ഫക്രുദ്ദീൻ അലി അഹമ്മദ്, രാജേന്ദ്ര പ്രസാദ്, ഗ്യാനി സെയിൽ സിംഗ്. ഉത്തരം ഗ്യാനി സെയിൽ സിംഗ്. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പഴം ഏത്? തണ്ണിമത്തൻ, റംബുട്ടാൻ, മാതളം, പേരക്ക. ഉത്തരം പേരക്ക. ഏറ്റവും കുറവ് പ്രോട്ടീൻ അടങ്ങിയ പഴം ഏത്? തണ്ണിമത്തൻ, ഓറഞ്ച്, കിവി, പേരക്ക. ഉത്തരം തണ്ണിമത്തൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസങ്ങളിൽ എത്രാം സ്ഥാനമാണ് ചിക്കന്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം രണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കൊക്കുള്ള പക്ഷി ഏത്? കൊക്ക്, താറാവ്, പെലിക്കൻ, മരം കൊത്തി.
ഉത്തരം പെലിക്കൻ. പാലത്തിനു മുകളിൽ പട്ടണം ഉള്ളത് ഏത് രാജ്യത്താണ്? China, Germany, America, Italy. ഉത്തരം ചൈന. കസ്തൂരി എടുക്കുന്നത് ഏത് മൃഗത്തിൽ നിന്നാണ്? മാൻ, കരടി, കടുവ, ജിറാഫ്. ഉത്തരം മാൻ. സ്ത്രീകളിൽ എത്ര ദിവസം കൂടുമ്പോഴാണ് ആർത്തവം ആരംഭിക്കുന്നത്? ഇരുപത്തെട്ട് ദിവസം, മുപ്പത്തൊന്ന് ദിവസം, മുപ്പത്തിരണ്ട് ദിവസം, മുപ്പത്തഞ്ച് ദിവസം. ഉത്തരം ഇരുപത്തെട്ട് ദിവസം. പാലിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഈന്തപ്പഴം, ആപ്പിൾ, വാഴപ്പഴം, പ്ലംസ്. ഉത്തരം വാഴപ്പഴം. കാസർഗോഡ് ജില്ല സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂൺ പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഇരുപത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്. സോമിൻസായ് ഉത്സവം നടക്കുന്ന രാജ്യം ഏത്? China, America, England, Germany. ഉത്തരം ചൈന. ലോക വൃക്കാ ദിനം എന്നാണ്? ജനുവരി പതിനാല്, മാർച്ച് എട്ട്, ജൂൺ ഇരുപത്തിമൂന്ന്, ഒക്ടോബർ ഇരുപത്തിമൂന്ന്. ഉത്തരം മാർച്ച് എട്ട്. മഴക്കാലത്ത് കുടിക്കാൻ ഏറ്റവും നല്ല പാനീയം ഏത്? തുളസിച്ചായ, പാവയ്ക്ക ജ്യൂസ്, കട്ടൻ ചായ, പാൽ. ഉത്തരം തുളസിച്ചായ. ഒരു ഡോളർ എന്നത് ഏകദേശം എത്ര രൂപയാണ്? എഴുപത് രൂപ, എഴുപത്തിനാല് രൂപ, എൺപത്താറ് രൂപ, തൊണ്ണൂറ്റാറ് രൂപ. ഉത്തരം എൺപത്താറ് രൂപ. പൊഴിഞ്ഞ പൂക്കൾ രചിച്ചതാര്? Balamaniamma, V T Bhattathiripad, Kumaranasan, G Sankarakurup.
ഉത്തരം വി ടി ഭട്ടതിരിപ്പാട്. ഇന്ത്യയിലെ സംസ്കൃത ഗ്രാമം എന്നറിയപ്പെടുന്നത്? ചെത്തൂർ, ഗിലിയ, മാട്ടൂർ, അരിയല്ലൂർ. ഉത്തരം മാട്ടൂർ. കൊളസ്ട്രോൾ സ്വാഭാവികമായി നിയന്ത്രിക്കാൻ ദിവസവും കഴിക്കേണ്ട ഭക്ഷണം ഏത്? റാഗി, ചോറ്, ഓട്സ്, ചോളം. ഉത്തരം ഓട്സ്. ബി പി കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ചിപ്സ്, നെല്ലിക്ക, ചിയാ സീഡ്, കുക്കീസ്. ഉത്തരം ചിയാ സീഡ്. പ്രോസസ്സഡ് ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? ഫാറ്റി ലിവർ, മൈഗ്രെയിൻ, ട്യൂമർ, സന്ധിവാതം. ഉത്തരം ഫാറ്റി ലിവർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ആര്? ജവഹർലാൽ നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി, നരേന്ദ്രമോദി, ഇന്ദിരാഗാന്ധി. ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ, B R Ambedkar, Rajeev Gandhi, Jawaharlal Nehru. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. വൈറ്റ് ഹൗസിന്റെ ആദ്യ കൈവശക്കാരൻ ആരായിരുന്നു? Benito Mussolini, Abraham Lincoln, John Adams, Thomas Einstein. ഉത്തരം ജോൺ ആഡംസ്. ജീവിതശൈലി രോഗത്തിന്റെ ഒരു പ്രധാന ലക്ഷണം എന്ത്? ഉറക്കക്കുറവ്, ക്ഷീണം, വിളർച്ച, ദേഷ്യം. ഉത്തരം ദേഷ്യം. ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ കുടിക്കേണ്ട പാനീയം ഏത്? ഇളനീർ, പാൽ, ഉലുവവെള്ളം, ജീരകവെള്ളം. ഉത്തരം ഉലുവവെള്ളം. യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? മത്തങ്ങ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ചേന. ഉത്തരം ക്യാരറ്റ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത്? വഴുതന, ബേക്കിംഗ് സോഡ, തക്കാളി, കറിവേപ്പില.
ഉത്തരം ബേക്കിംഗ് സോഡ. പനീർ, പാൽക്കട്ട എന്നിവ എത്ര ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടുള്ളതല്ല? രണ്ട് ദിവസം, നാല് ദിവസം, ആറ് ദിവസം, ഏഴ് ദിവസം. ഉത്തരം ഏഴ് ദിവസം. എല്ലുകളുടെ ബലം കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? കടല, റാഗി, പരിപ്പ്, മുളക്. ഉത്തരം റാഗി. ചൈനയിലെ അറിയപ്പെടുന്ന ആദ്യ രാജവംശം ഏത്? ഷാങ് രാജവംശം, ചിങ് രാജവംശം, ഷൂവിങ് രാജവംശം, ഹൻഷ രാജവംശം. ഉത്തരം ഷാങ് രാജവംശം. ഭൂമി സ്വയം കറങ്ങാൻ എടുക്കുന്ന സമയം എത്ര? ആറ് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ, പതിനാറ് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ. ഉത്തരം ഇരുപത്തിനാല് മണിക്കൂർ. സെലനോളജി ഏത് ഗ്രഹത്തെക്കുറിച്ചുള്ള പഠനത്തിനു പറയുന്ന പേരാണ്? ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, പ്ലൂട്ടോ. ഉത്തരം ചന്ദ്രൻ. ആവിയന്ത്രം കണ്ടുപിടിച്ചതാര്? James Watt, James Cameron, Edward Peter, Michael Schumacher. ഉത്തരം ജെയിംസ് വാട്ട്. വാഹനങ്ങളുടെ വേഗം അളക്കുന്ന ഉപകരണം ഏത്? Speedometer, barometer, anemometer, ultrameter. ഉത്തരം സ്പീഡോമീറ്റർ. യക്ഷി എന്ന നോവൽ രചിച്ചതാര്? വാസുദേവൻ നായർ, എം എസ് കൃഷ്ണമൂർത്തി, മലയാറ്റൂർ രാമകൃഷ്ണൻ, ജയകൃഷ്ണ. ഉത്തരം മലയാറ്റൂർ രാമകൃഷ്ണൻ. ബ്ലൂ മൗണ്ടൻസ് എന്നറിയപ്പെടുന്നത്? മൗണ്ട് എവറസ്റ്റ്, നീലഗിരി, ആനമുടി, അമ്പൂത്തി. ഉത്തരം നീലഗിരി. കൊല്ലവർഷം തുടങ്ങിയത് എന്നാണ്? എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്, എ ഡി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച്, എ ഡി തൊള്ളായിരത്തി അറുപത്തി ആറ്, എ ഡി തൊള്ളായിരത്തി എഴുപത്തി എട്ട്.
ഉത്തരം എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. രഘുവംശം എന്ന സംസ്കൃത മഹാകാവ്യം രചിച്ചതാര്? Kalidasan, Che Guevara, M T Vasudevan Nair, M S Subbulakshmi. ഉത്തരം കാളിദാസൻ. വീടിന്റെ അഗ്നികോൺ അഥവാ തെക്ക് കിഴക്ക് മൂലയിൽ ഇവയുണ്ടോ? എങ്കിൽ നിങ്ങളുടെ കഷ്ടകാലം നിങ്ങളെ കൊണ്ടേ പോകൂ. അടുക്കള, സിറ്റൗട്ട്, പൂജാമുറി, അലക്കുകല്ല്. ഉത്തരം പൂജാമുറി, അലക്കുകല്ല്. നിങ്ങൾക്കായുള്ള ചോദ്യം: രംഗസ്വാമി കപ്പ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? Hockey, football, cricket, kabaddi. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.